ഈ അടുത്തൊരു ന്യൂസ് കണ്ടു, മാതൃഭൂമി ന്യൂസിലായിരുന്നു. നമ്മുടെ നാട്ടിലെ പലചരക്ക് കടകളെല്ലാം പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, നഷ്ടത്തിലാണ് എന്നുള്ളതാണ്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ആളുകൾ ഓൺലൈനിൽ നിന്നാണ് വാങ്ങുന്നത്. അവരുടെ ഇഷ്ടത്തിന് വാങ്ങാം, പ്രൈസ് കമ്പയർ ചെയ്ത് വാങ്ങാം, ഓൺലൈനായിട്ട് വീട്ടിലെത്തും, സമയലാഭം, കാശ് ലാഭം, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പലചരക്ക് കട അല്ലെങ്കിൽ ഗ്രോസറി സൂപ്പർ മാർക്കറ്റൊക്കെ നടത്തുന്ന ആളുകളോടാണ്. നമ്മൾ ഓൺലൈൻ്റെ ഈ ഒരു പ്രളയത്തിൽ നമ്മുടെ ബിസിനസ് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ മിനിമം നമ്മളൊരു ഷോപ്പിഫൈയിലോ അല്ലെങ്കിൽ വൂകൊമേഴ്സിലോ ഒരു ഓൺലൈൻ സ്റ്റോർ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഒരുപാടൊന്നും ചിന്തിക്കേണ്ട, നമ്മുടെ ഷോപ്പിൻ്റെ ഒരു 10 കിലോമീറ്റർ സറൗണ്ടിങ്സിൽ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുക. ഒരു സൂപ്പർ മാർക്കറ്റിന് പറ്റുന്ന രീതിയിലുള്ള വെബ്സൈറ്റൊക്കെ ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ബിൽഡ് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മൾ കോമ്പറ്റ് ചെയ്യുന്നത് വലിയ വലിയ ecommerce ഭീമന്മാരോടാണെന്ന് നമ്മൾ ഓർക്കണം. പക്ഷെ നമുക്കും ഇത് പോസിബിൾ ആണ്. കാര്യം നമ്മൾക്ക് നമ്മുടെ നാട്ടിലെ പൾസ് അറിയാം, ജനങ്ങൾക്ക് നമ്മളറിയാം. അപ്പോൾ നമ്മൾ ഓൺലൈൻ കൂടി അതിൽ ഇൻബിൽറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഫോണിൽ വാട്സപ്പ് ഉപയോഗിക്കുന്ന പോലെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന പോലെ ecommerce സർവ്വസാധാരണമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കണ്ട, പകരം ഈ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ഓൺലൈൻ സ്റ്റോർ ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ ബിസിനസ്സിനെ അല്ലെ ആമസോണിനെ, ഫ്ലിപ്കാർട്ടിനെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ വരുന്ന ഇൻസ്റ്റാമാർട്ട്, ബ്ലിങ്കിറ്റ് പോലെയുള്ള ക്വിക്ക് കൊമേഴ്സ് കമ്പനികളെ ഒന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ടോ എതിർത്തിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ ടെക്നോളജി അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന് ഒരേ ഒരു സൊല്യൂഷൻ. ഒരു ഓൺലൈൻ സ്റ്റോർ ബിൽഡ് ചെയ്യുക, അത് സോഷ്യൽ മീഡിയ ആഡ്സുകൾ ഉപയോഗിക്കുക, ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് എൻഡോഴ്സ് ചെയ്യിക്കുക തുടങ്ങിയ പരിപാടികളെല്ലാം ചെയ്യണം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കുന്നതിനോ ഇതൊരു സർവീസായിട്ട് ലഭിക്കുന്നതിനൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. All the best.